ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. നെറ്റ്‌വ റെസിഡൻസ് അസോസിയേഷൻ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം ഓർക്കാനും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെ ആദരിക്കുന്നതിന്റെയും ഭാഗമായി നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നെറ്റ്‌വ രക്ഷാധികാരി വിപി ഗോപാലൻ പതാക ഉയർത്തി. കെ.കെ അബ്ദുൾ റസാഖ് ഹാജി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഓരോ പൗരനും രാജ്യത്തിന്റെ അഭിമാനവും ഐക്യവും നിലനിർത്താൻ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. പ്രസിഡന്റ് എം.പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.പി നസീബ് മാസ്റ്റർ, എക്സിക്യൂട്ടീവ് മെമ്പർമാരായ വി.പി ശശികുമാർ, കെ.കെ അബ്ദുൾ റഷീദ്, വി ഷമീർ ബാബു, ഇ.വി കുത്തുബുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു. തൃക്കണ്ടിയൂർ ജിഎൽപി സ്കൂളിൽ വെച്ച് നടന്ന സ്വാതന്ത്ര്യദിന ക്വിസ് പരിപാടിയിൽ വിജയികൾക്ക് മൊമന്റോയും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു.
എല്ലാ വർഷവും നമ്മൾ 2011-ൽ നമ്മൾ നെറ്റ്‌വ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ച കാലം മുതൽ തന്നെ എല്ലാ കൃത്യമായിട്ട് തന്നെ നമ്മൾ ആഗസ്റ്റ് 15 ആഘോഷിച്ചു വരികയാണ്. എല്ലാ പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദിവസങ്ങൾ ആഘോഷിക്കുന്ന നിങ്ങൾ കൂടിയിട്ട് ഓഗസ്റ്റ് 15 എന്നീ ദിവസം നമ്മൾ കറക്റ്റ് കൃത്യസമയത്ത് നമ്മൾ 8 മണിക്ക് നമ്മൾ പതാക ഉയർത്തലും അതിന് വേണ്ടപ്പെട്ട അത് കൂടാതെ തന്നെ നമ്മൾ അടുത്ത് നമ്മളെ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് മധുര പലഹാരങ്ങളും അവർക്ക് അവർ ക്വിസ് മത്സരങ്ങളൊക്കെ പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ നമ്മൾ കൊടുക്കലുണ്ട്. ഏതായാലും ഈ 79-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മളെല്ലാവർക്കും മൺമറഞ്ഞു പോയിട്ടുള്ള നമ്മളെ സ്വതന്ത്രം തേടിത്തന്ന നമ്മളെ പൂർവികർക്ക് വേണ്ടിയിട്ട് അവരെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളിത് തുടങ്ങുന്നത്.
ഇന്ന് നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. പല വിദേശീയരും വൈദേശിക ആധിപത്യത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പലരും ഇവിടെ കച്ചവടത്തിനായി വരികയും നല്ല രീതിയിൽ നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ച് കടന്നു പോവുകയും ചെയ്തവരുമുണ്ട്. എന്നിരുന്നാലും സാമ്രാജ്യത്വത്തിന്റെയും അധിനിവേശത്വത്തിന്റെയും അതുപോലെ തന്നെ ഏകാധിപത്യത്തിന്റെയും ഫാസിസത്തിന്റെയും ഒക്കെ രൂപവും രൂപഭാവങ്ങളുമായി കടന്നു വന്നവരാണ് നമ്മുടെ രാജ്യത്തിന് മേൽ അധീശത്വം സ്ഥാപിച്ചിട്ടുള്ളത്.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.